എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ കുട്ടി കുട്ടി ടിപ്സൊക്കെ പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞുപയോഗമാണ് കേട്ടോ. നമ്മൾ സാധാരണ സ്ക്രൂ ഒക്കെ തിരിക്കാനും ടൈറ്റാക്കാനൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അതല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കയ്യിലുള്ള സിസറിൻ്റെയൊക്കെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ആ ഒരു സിസർ ഇങ്ങനെ പിടിച്ചിട്ട് സ്ക്രൂ ഡ്രൈവറിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ സിസറിൻ്റെ മൂർച്ച നമുക്ക് ശരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കിച്ചണിലൊക്കെ ആണെങ്കിൽ ഫിഷ് കട്ടറൊക്കെ ഇടയ്ക്കിടയ്ക്ക് മൂർച്ച ഇങ്ങനെ കുറയുമല്ലോ. അപ്പോൾ ആ ഒരു തുമ്പ് ഭാഗമൊക്കെ നമുക്ക് പ്രത്യേകിച്ച് മൂർച്ച കൂട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ലോണം മൂർച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂർച്ച കുറയുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ പുട്ടുകുറ്റിയുടെ ഒരു അടിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിളച്ച് തിളച്ച് ഒരു കറ പോലെ വരും. അപ്പോൾ അത് എത്ര കഴുകിയാലും അതങ്ങോട്ട് കറക്റ്റായിട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പുട്ടുകുറ്റിയിൽ വെള്ളം ചൂടാക്കാൻ വെക്കുമ്പോൾ തന്നെ ഒരു പകുതി നാരങ്ങയുടെ തൊലി ഈ ഒരു പുട്ടുകുറ്റിയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു കറ പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുട്ടുണ്ടാക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കറ വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ എടുത്തു കഴിയുമ്പോൾ വെറുതെ കളയുന്ന ഈ കവറുണ്ടല്ലോ, കവർ വെച്ചിട്ടുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ കവർ ഇങ്ങനെ വെറുതെ കളയാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ആക്കുക. അപ്പോൾ നമ്മൾക്കറിയാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ പിന്നെയും കുറേ വെളിച്ചെണ്ണയുടെ ഇതുണ്ടാവും, നല്ല പോലെ ഓയിലുണ്ടാവും കേട്ടോ, നമ്മൾ വിചാരിക്കുന്നേക്കാളും കൂടുതൽ. അപ്പോൾ അതൊരു ടിഷ്യൂവിലെടുത്തിട്ട് നമ്മളിതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചപ്പാത്തിയുടെ ആ ഒരു കോലോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചട്ടുകങ്ങളൊക്കെ ഉണ്ടല്ലോ മരത്തിൻ്റെയൊക്കെ, അതൊക്കെയോ ഒക്കെ ഒന്ന് ഇതേപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ എപ്പോഴും നല്ല പുതുമയോടെ ഇരിക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ ഒന്ന് ഉണക്കിയ ശേഷം ഇതുപോലെ ഒന്ന് ഓയിൽ തടവി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കമൻറ്റിൽ കാണാറുണ്ട് കേട്ടോ, അത് പൂപ്പൽ പിടിക്കാതിരിക്കാൻ എന്ത് ചെയ്യുന്നൊക്കെ. അപ്പോൾ അതിനിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെറുതെ കളയുന്നതാണല്ലോ ഈ ഒരു കവറിൻ്റെ ഉള്ളിലുള്ള ഓയിൽ മതി ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അതുപോലെ നമ്മുടെ കയ്യിൽ അയൺ ചട്ടികൾ, ചീനച്ചട്ടി അല്ലെങ്കിൽ തവ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അതിലും ഒന്ന് നല്ലപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അധികം കറുപ്പ് കളർ ഉണ്ടാവില്ലല്ലോ പുതിയതായിരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ ഓയിലൊന്ന് തേച്ച് കൊടുത്തൊന്ന് വെയിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു മങ്ങിയ കളറ് മാറിയിട്ട് ഇതാ ഇതേപോലെ നല്ല ബ്ലാക്ക് കളറിലായിട്ട് ഇത് മാറും. അപ്പോൾ ഒരെണ്ണം എൻ്റെ പുതിയതാണ്, അതുകൊണ്ടാണ് അതിന് അത്ര കളറില്ലാത്തത്. ഇത് കണ്ടോ, ഇത് നല്ല കറുത്തിട്ടുണ്ട്. അതാണ് കൂടുതൽ നമുക്ക് ഉപയോഗിക്കാനും ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓയിലൊന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. അതിനും നമുക്ക് ഈ ഒരു വെറുതെ കളയുന്ന കവറിൻ്റെ ഉള്ളിലത്തെ ഓയിൽ യൂസ് ചെയ്യാം. ഇങ്ങനത്തെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതുപോലെ ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് വെയിലത്ത് വയ്ക്കുകയും ചെയ്യുക എണ്ണ തേച്ചിട്ട്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തത് ചിരട്ട വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ചിരട്ട വെച്ചിട്ട് എങ്ങനെ നമ്മുടെ വിരലുകളൊന്നും മുറിയാതെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അത് കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന, അധികം കട്ട് ചെയ്യാനൊക്കെ പേടിയുള്ള, കൈ മുറിയോന്നൊക്കെ പേടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കുഞ്ഞ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മാർക്കർ പെൻ വെച്ചിട്ട് ഇതേപോലൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ടതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാനായിട്ട് ആക്സോ ബ്ലേഡ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി, നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിരട്ടയൊക്കെ വെറുതെ ഒന്ന് തട്ടിക്കൊടുത്താലും ചിലപ്പോൾ ഒരു ഏകദേശം ഷേപ്പിലൊക്കെ ഇങ്ങനെ മുറിഞ്ഞു വരും. അപ്പോൾ അതിനൊന്ന് ഷേപ്പാക്കി എടുത്താലും മതി. അങ്ങനെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു പീസാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ട് അതിൽ രണ്ട് സൈഡിലും ഇങ്ങനെ രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ നമുക്ക് ഹോള് കൊടുക്കണം. അപ്പോൾ ഹോള് കൊടുക്കാനായിട്ട് നമ്മുടെ പപ്പടക്കോലുണ്ടല്ലോ, അതായാലും മതി. അത് നല്ല പോലെ ഒന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു സ്ക്രൂ ഡ്രൈവർ പോലത്തെ ഒരു സംഭവം നല്ല പോലെ ചൂടാക്കിയിട്ടാണ് ഇതുപോലെ 2-3 തവണ കുത്തി കൊടുക്കുമ്പോൾ അതാ ഇതേപോലെ ഒന്ന് ഹോളായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കിയും കൂടെ എടുക്കണം.
നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ, ഒരു ചെറിയ പീസല്ലേ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു റബ്ബർ ബാൻഡാണ്. അപ്പോൾ റബ്ബർ ബാൻഡിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്യുക, അപ്പോൾ നീളത്തിൽ കിട്ടുമല്ലോ. ഇനി ഇത് നമുക്ക് ഈ രണ്ട് ഹോളിലൂടെയും കോർത്തൊന്ന് കെട്ടി കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഇതേപോലെ കോർക്കുക, പിന്നെ അടുത്ത സൈഡും. അപ്പോൾ അതേ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ കൈമുറിയാതെ ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഇതുപോലെ ചിരട്ട വെച്ചിട്ട് ചെയ്താലോ എന്നൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഇത്.
ഇനിതാ നമ്മുടെ വിരലിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ഒരു 4 വിരലിനൊരു ക്യാപ്പ് പോലെ ഇതുപോലെ ആയിട്ടില്ലേ. ഇനി നമ്മൾ ഇത് പച്ചക്കറികൾ അരിയുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞാലും നമ്മുടെ ശ്രദ്ധ ഒന്ന് പാളിപ്പോയാലും വിരൽ മുറിയില്ല. അതുപോലെ നഖം വളർത്തുന്നവർക്കാണെങ്കിൽ നഖം കട്ടായി പോകുന്ന പ്രശ്നവും ഉണ്ടാവില്ല. ആദ്യം ഇങ്ങനെ ഒതുക്കി പിടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും, നമ്മളെപ്പോഴും ഫ്രീ ആയിട്ട് ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ. പിന്നെ അത് നമുക്ക് അത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ബുദ്ധിമുട്ട് ഉള്ള വെജിറ്റബിൾസ് പെട്ടെന്ന് നമുക്ക് കൈ മുറിയുന്നു തോന്നുന്ന വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ചെയ്തെടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതേപോലൊരു 7 അപ്പിൻ്റെയൊക്കെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്തുണ്ടല്ലോ, ആ മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ കൈയിൻ്റെ അളവനുസരിച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്കർ പെൻ വെച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ദേ ഇതേപോലെ കുറച്ചും കൂടെ ഒന്ന് വലിപ്പത്തിൽ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് കത്തി യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഒന്ന് റഫായിട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് കുറച്ചുകൂടെ വൃത്തിക്ക് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിൽ നേരത്തെ ചിരട്ടയ്ക്ക് ചെയ്ത പോലെ തന്നെ ഹോളിടണമല്ലോ. അപ്പോൾ ഹോളിടാനായിട്ട് പപ്പടക്കോലൊന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് രണ്ട് സൈഡിലൊന്ന് ഇതേപോലെ ഹോള് കൊടുക്കുക. ഇനി ഒരു മാസ്കിൻ്റെ ആ ഒരു സൈഡിലുള്ള റബ്ബർ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ബാൻഡ് എടുത്തിട്ട് ഇതേപോലെ ഹോളിലൂടെ രണ്ട് സൈഡിലും ഒന്ന് കോർത്ത് കെട്ടി കൊടുക്കുക. കണ്ടോ, ഏകദേശം ഒരു ഹെൽമെറ്റ് പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. വിരലിനുള്ള ഹെൽമെറ്റാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇത് നേരത്തെ ചിരട്ട വെച്ചിട്ട് നമ്മൾ ചെയ്തില്ലേ, അതേ രീതിയിൽ തന്നെ ഇതുപോലെ കയ്യിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നഖത്തിലും അതുപോലെ കൈവിരലിലൊന്നും ആവാതെ നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് കേടാവാൻ തുടങ്ങും. ചിരട്ടയാകുമ്പോൾ ഒരുപാട് കാലം പിന്നെ ഒന്നും ആവില്ല. അപ്പോൾ ഈ രണ്ട് രീതിയും നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് രണ്ട് ഐഡിയാസ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. താല്പര്യമുള്ളവരും ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവർ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അവർ ഫീഡ്ബാക്ക് അറിയിക്കണേ. പാചകം പഠിച്ചു വരുന്നവർക്കാണ് ഇതുപോലെയുള്ള സംഭവങ്ങളോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ അരിയാനൊക്കെ ഒരു പേടിയായിരിക്കും, കൈ മുറിയോ നഖം കട്ടായി പോവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഐഡിയയും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എന്നെക്കാളും നല്ല നല്ല ടിപ്സൊക്കെ നിങ്ങൾക്കും അറിയുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എനിക്കും പുതിയ പുതിയ ഐഡിയാസ് കിട്ടുമല്ലോ. ചില കമൻസൊക്കെ വായിക്കുമ്പോൾ എനിക്കിങ്ങനെ പുതിയ പുതിയ ഐഡിയാസ് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച ഐഡിയാസൊക്കെ പറഞ്ഞു തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.